മഞ്ചേശ്വരം കുഞ്ചിത്തൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് മൂന്ന് മരണം ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടം അപകടത്തിൽ കാറും ആംബുലൻസും പൂർണ്ണമായും തകർന്നു പരിക്കേറ്റ മറ്റുള്ളവരെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി കാസർഗോഡ് നിന്നും രോഗിയുമായി മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന ആംബുലൻസും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും തൃശൂരിലേക്ക് വരികയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത് തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശിയായ ശരത് മേനോൻ മക്കളായ സൗരഭ് ശിവകുമാർ എന്നിവരാണ് മരിച്ചത് രണ്ടുപേർ സംഭവസ്ഥലത്തും ഒരാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയുമാണ് മരണപ്പെട്ടത് അപകടത്തെ തുടർന്ന് കാർ പൂർണമായും തകർന്നിരുന്നു യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് കാർ വെട്ടിപ്പൊളിച്ചാണ് അകത്തു കുടുങ്ങിയവരെ പുറത്തെടുത്തത് ആംബുലൻസിന്റെ ദിശ തെറ്റിയുള്ള ഓട്ടവും അമിത വേഗതയുമാണ് അപകടത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു ദൗർഭാഗ്യകരമായ മഞ്ചേശ്വര രണ്ടാമത്തെ ആംബുലൻസ് ആക്സിഡന്റ് ദിവസം ഇവിടെ ഇങ്ങനെ നടന്നിരുന്നു ആംബുലൻസിന്റെ അജാഗ്രത കാരണമാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത് റോങ് സൈഡിൽ നിന്ന് കയറി വന്ന ആംബുലൻസ് വസംഗടി നിന്ന് തന്നെ റോങ് കൂടിയാണ് അത്രയും വീതിയുള്ള റോഡ് ഉണ്ടായിട്ട് പോലും റോങ് സൈഡിൽ നിന്ന് കയറി വന്ന് ഇങ്ങനെ വരുന്ന മൂകാംബിക അമ്പലത്തിൽ നിന്ന് ദർശനം കഴിഞ്ഞ് വരുന്ന ആൾക്കാരെ റോങ് സൈഡ് കയറി വന്ന് അടിച്ചിട്ടാണ് ഈ അപകടമുണ്ടായത് സ്ഥലത്ത് തന്നെ മൂന്ന് പേര് മരിക്കുകയും ചെയ്തു കർശനമായ പിന്നെ എടുക്കേണ്ട കാര്യമാണ് ഇത് ഈ പുതിയ അയവ വന്നതിന് ശേഷം ആറ് ആറ് പരിവാതം വന്നതിന് ശേഷം ഇവിടെ എങ്ങോട്ട് ഇറങ്ങണം കയറുന്നതും ശരിക്കും ആൾക്കാർക്ക് അറിയാത്ത ഉള്ളത് അതുകൊണ്ട് അത് ഇറങ്ങാനുള്ള സ്ഥലവും കയറാനുള്ള സ്ഥലവും അത് കൃത്യമായി മാർക്ക് തിരിച്ച് അതിനെ വിടേണ്ടതാണ് ഇല്ലായെങ്കിൽ ഇനിയും ദിവസങ്ങൾ ഇനിയും ഇതിനേക്കാൾ വലിയ അപകടങ്ങൾ സംഭവിക്കുന്ന ഒരവസ്ഥയിലേക്കുണ്ടാകും അതുകൊണ്ട് തന്നെ തീർച്ചയായും എടുക്കുകയും അതുപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവർമാരെ കൃത്യമായി കൃത്യമായി പരിശോധിക്കുകയും അവരുടെ ഈ അജാഗ്രത ജീവൻ പോകുന്ന അവസ്ഥയാണ് ഉള്ളത് അത് ശ്രദ്ധിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ചട്ടഞ്ചാലിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ ചട്ടഞ്ചാൽ സ്വദേശി ഉഷ ഭർത്താവ് ശിവദാസ് സ്വകാര്യ ആശുപത്രിയിലെ നഴ്സ് ഡ്രൈവർ എന്നിവരാണ് ആംബുലൻസിലുണ്ടായിരുന്നത് ഉഷയ്ക്കും ആംബുലൻസ് ഡ്രൈവർക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട് ഇവരെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് മാറ്റി ഉഷയെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത് ന്യൂസ് ബ്യൂറോ